My dear and dearest chunks, ഇന്ന് ഈ കൊതിയൻ വന്നിരിക്കുന്നത് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഓരോ പുലരിയും പുലരുമ്പോഴും നമ്മുടെ കേരളത്തിൽ കേൾക്കുന്ന വാർത്തകൾ അൺബിലീവബിൾ ആയിട്ടുള്ള ഷോക്കിംഗ് ന്യൂസാണ്. ഞെട്ടിക്കുന്ന, ഓരോ ദിവസം കഴിയുന്തോറും ഞെട്ടിക്കുന്ന വാർത്തകളാണ്. അത് നമുക്കത് അവിശ്വസനീയമാണ്, വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വാർത്തകളാണ് ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മൃഗീയമായിട്ടുള്ള അരുംകൊലകൾ, ബ്രൂട്ടൽ കില്ലിംഗ്. അതേപോലെയുള്ള അതേപോലെ തന്നെ പതിനാല് വയസ്സുള്ള പയ്യനെയും കൊണ്ട് മുപ്പത്തഞ്ച് വയസ്സുള്ള ആന്റി ഒളിച്ചോടുക. മാത്രമല്ല, എന്താ പറയാ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ തമ്മിലുള്ള ചെറിയ വൈരാഗ്യം വിദ്വേഷത്തിന്റെ പേരിൽ അഞ്ചോ ആറോ പേർ ചേർന്ന് വെൽ പ്ലാൻ ചെയ്ത് ആ കുട്ടിയെ നെഞ്ചക്കും മറ്റുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് കുത്തിക്കൊല്ലുക, അല്ലെങ്കിൽ അടിച്ചു കൊല്ലുക. ഷഹബാസ് എന്നുള്ള പതിനഞ്ച് വയസ്സുള്ള പയ്യനെ കൊന്ന് വെൽ പ്ലാൻ ചെയ്താണ്. അതേപോലെ ഓരോ ദിവസം കേൾക്കുന്ന വാർത്തകൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. അത്രമാത്രം വേദനാജനകമായ വാർത്തകളാണ് ഇന്ന് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ, നാലര കോടി ജനങ്ങൾ മാത്രമുള്ള കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്. കാരുണ്യം ഇല്ല. നമ്മളും സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ കാലഘട്ടത്തിൽ അങ്ങനെ ശത്രുതയോ ഇല്ല കൊല്ലാനുള്ള വൈരാഗ്യമോ ഒന്നുമില്ലായിരുന്നു മക്കളെ. ഇന്നാണ് നിങ്ങൾ വെൽ പ്ലാൻ ചെയ്ത് കൂടെ പഠിക്കുന്ന കൂട്ടുകാരനെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നതും അവനെ അതേപോലെ പ്ലാൻ ചെയ്ത് കൊന്ന് കൊലവിളിക്കുന്നതും. ഇതുപോലെ തന്നെ ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു നമ്മളെ ഗ്രീഷ്മയുടേത്. കഷായം ഗ്രീഷ്മ സ്വന്തം കാമുകനെ ഷാരോണിനെ കൊല്ലാൻ വേണ്ടി ഉപയോഗിച്ച രീതി, വിഷം കലക്കി കൊടുത്ത് അവന്റെ ശരീരത്തിലെ ആന്തരിക അവയവങ്ങൾ ഓരോ ദിനം ദിവസം കൂടുന്തോറും എന്താ പറയാ അത് ഡാമേജായി അവന് ഉമിനീര് പോലും ഇറക്കാൻ പറ്റാത്ത, ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ആ ചെക്കൻ ചെന്ന് മരണപ്പെട്ടത്. അതേപോലെ തന്നെ ചെന്താമര കേസ്, ഒരു കുടുംബത്തിലെ എല്ലാവരും കൊല്ല കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്ത ചെന്താമര കേസ്. അങ്ങനെ ദിനം പ്രതി ദിനം പ്രതി ഓരോ വാർത്തകൾ കേൾക്കുമ്പം ഞെട്ടിക്കുന്നതാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഞെട്ടിച്ച വാർത്ത എന്ന് പറയുന്നത് അഫാൻ എന്ന് വയ അഫാൻ എന്ന് പേരുള്ള ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ കൊന്നൊടുക്കിയ അഞ്ചു പേരെ വളരെ മൃഗീയമായിട്ട് കൊന്നൊടുക്കിയ ഒരു സംഭവം വെഞ്ഞാറമൂടിൽ നടന്നത്. എടേ, ഇവനൊക്കെ എങ്ങനെ തോന്നുന്നു സ്വന്തം കുഞ്ഞനിയനെയും അതുപോലെ വാപ്പാടെ ഉമ്മേനെയും അതേപോലെ തന്നെ വാപ്പാടെ സഹോദരന്റെ ഭാര്യേനെയും സഹോദരനെയും സ്വന്തം ഉമ്മയും ക്യാൻസർ രോഗിയായ സ്വന്തം ഉമ്മയെല്ലാം കൊല്ലാൻ. ആ ഉമ്മ രക്ഷപ്പെട്ടു, എന്നാലും പറയാൻ പറ്റത്തില്ല, ക്രിട്ടിക്കൽ സ്റ്റേജ് തന്നെയാണ്. എങ്ങനെ കൊല്ലാൻ തോന്നുന്നു? ഇവന്റെ മനസ്സ് അത്രമാത്രം അത്രമാത്രം കല്ലാണോ?
ഇതിനെല്ലാം കാരണം ഒരുപക്ഷെ പടങ്ങളായിരിക്കാം. ഈ വയലൻസ് മൂവിയെല്ലാം ഒരുപാട് ചെറുപ്പക്കാർ പിള്ളേർക്ക് ഒരു എന്താ പറയുക മാതൃകയായി മാറുന്നുണ്ട്. വയലൻസ് മൂവിയെല്ലാം ഒരുപാട് ഒരുപാട്. ഒരു പക്ഷേ പിള്ളേർ സെറ്റിന് ഇതേപോലുള്ള ക്രിമിനൽ ഇല്ലെങ്കിൽ ക്രൈം ചെയ്യാൻ, ഇല്ലെങ്കിൽ ഇത്രയും നിഷ്ക്രൂരമായി ഇല്ലെങ്കിൽ മൃഗീയമായി കൊലപ്പെടുത്താൻ, സ്വന്തം കുടുംബത്തിലുള്ള ആൾക്കാരെ കൊലപ്പെടുത്താൻ കാരണം ഒരുപക്ഷെ മോട്ടിവേറ്റായി വരുന്ന ചിലപ്പം വയലൻസ് മൂവി ആയിരിക്കാം. വയലൻസ് മൂവി ഇതിനൊരു കാരണം തന്നെയാണ്. നമ്മൾ പടം കാണുമ്പം നമ്മൾ കാണത്തില്ലേ, വളരെ വ്യത്യസ്തമായ രീതിയിലാണ് കൊന്ന് കൊല്ലുന്നത് അല്ലെ, ക്രൈം ചെയ്യുന്നത്. ചുറ്റിക കൊണ്ട് അടിച്ചു കൊല്ലുക, ഇല്ലെങ്കിൽ വേറെ രീതിയിലുള്ള വെപ്പൺസ് ഉപയോഗിച്ച് കൊല്ലുക, ചോരയെല്ലാം കണ്ട് എന്താ പറയുക അറപ്പ് മാറുന്ന രീതിയിലുള്ള പടങ്ങളെല്ലാം ഒരുപക്ഷെ ഒരു ഒരുപാട് ഇവർക്ക് മാതൃകയായി മാറിയേക്കാം ഈ ചെറുപ്പക്കാർക്ക്. അഫാൻ എന്നുള്ള ചെറുപ്പക്കാരൻ ചെയ്തത് കടത്തിന്റെ പേരിലാണെങ്കിൽ പോലും ഇമാതിരി ചെയ്ത ചെയ്ത്ത് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അവന്റെ കാരണങ്ങളോ അവന്റെ ന്യായീകരണങ്ങളോ അവൻ പറയുന്ന എന്തുമാകട്ടെ അതൊരു കാരണമല്ല, ഒരു റീസൺ അല്ല. കാരണം അത്രമാത്രം വേദനിപ്പിച്ചാണ് അവന്റെ കുടുംബക്കാരെ അവൻ ഒന്നടങ്കം കൊന്നൊടുക്കിയത്. സ്വന്തം അനിയന് കുഴിമന്തി വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞിട്ടാണ് സ്വന്തം ഉമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. അതിനുശേഷമാണ് അനിയൻ വന്ന ശേഷമാണ് അനിയനെ ചുറ്റിക കൊണ്ട് അടിച്ചു കൊന്നത്. കഴിഞ്ഞ ദിവസം എന്റെ വാട്സാപ്പിലൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ വീഡിയോ വാർത്തകൾ കേട്ടിട്ടുണ്ടായിരുന്നു കൊന്ന്. പക്ഷെ ആ കൊന്ന് രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ആളുകളെ, അതായത് കാമുകനെ പോലും മുഖത്തടിച്ച് മുഖം വികൃതമാക്കി, വളരെ കാണാൻ പാടില്ലാത്ത രീതിയിൽ വികൃതമാക്കിയാണ് അവൻ ചുറ്റിക കൊണ്ട് അടിച്ചു കൊന്നത്. അതിന്റെ കുറച്ച് വീഡിയോസ് എന്റെ വാട്സപ്പിൽ കിടപ്പുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ നിങ്ങൾക്ക് കാണാനുള്ള തൊലിക്കട്ടി ഇല്ലെങ്കിൽ ചങ്കുറ്റം ഉണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. അത്രമാത്രം മൃഗീയമായിട്ടാണ് അവൻ ആളുകളെ, അവന്റെ ഉറ്റവരെ, ഉടയവരെ കൊന്നൊടുക്കിയത്. ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് അവന്റെ അനിയൻ, വെറും പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള, ജീവിതം പിച്ച വെച്ച് തുടങ്ങിയ സ്വന്തം അനിയൻ. എന്തിനാണ് ചേട്ടൻ കൊല്ലുന്ന പോലും ഒന്നും മനസ്സിലാകാതെ ഒരുപക്ഷെ ആ വേദന സഹിച്ചു പിടിച്ച് അവന് മരിക്കും പോലും അറിയില്ല എന്തിനാണ് സ്വന്തം ചേട്ടൻ കൊല്ലുന്നതെന്നും അല്ലെ. അത്രമാത്രം വേദന കൊടുത്താണ് അവൻ മരണത്തിന് കീഴടങ്ങിയത്. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
വീഡിയോ എടുക്കുക.
പോലീസുകാർ കയറി ചെല്ലുമ്പോൾ നോക്കിയേ, ബ്ലഡ് അടക്കം നോക്കിയേ, മൊത്തം ബ്ലഡാണ്. ആ പയ്യന്റെ തലയിൽ അടിച്ച് പൊട്ടിച്ച ബ്ലഡ് നോക്കിയേ, എന്തോരം ബ്ലഡാണ് സ്പ്രെഡ് കിടക്കുന്നത്.
ആ, ഓഫ് ചെയ്തു. സാറേ, തുറക്കാൻ പറ്റില്ലേ?
എങ്ങനെ സാധിക്കുന്നു ഈ വീഡിയോ കണ്ടപ്പോഴേ? സത്യം പറഞ്ഞാൽ ഇത് നിങ്ങൾ കാണുമെന്ന് ഞാൻ പറയുന്നില്ല ഈ വീഡിയോ, പക്ഷെ സഹിക്കാൻ പറ്റുന്നില്ല അത്രമാത്രം.
അല്ലല്ല, അത് പോയില്ല.
ആ കുഞ്ഞനിയൻ അത്രമാത്രം വേദന തിന്നായിരിക്കും മരിച്ചത്. നോക്കിയേ, എന്തോരം ബ്ലഡാണ് അവന്റെ തലേന്ന് പോയി കിടക്കുന്നത്. അവൻ അറിയുന്നുണ്ടോ അവന്റെ അനിയൻ, ചേട്ടൻ, സ്വന്തം ചേട്ടൻ കുഴിമന്തിയെല്ലാം മേടിച്ചു കൊടുത്ത് അവനെ കൊല്ലാൻ വേണ്ടി കുരുതി കുരുതി കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്ന്. നോക്കിയേ, എത്ര വേദന എന്നാണ് ആ ചെറുക്കൻ. അടുത്ത വീഡിയോ എന്ന് പറയുന്നത് സ്വന്തം കാമുകിയെ ഏഹ് ചുറ്റിക കൊണ്ട് മുഖം അടിച്ച് വികൃതമാക്കിയ ഒരു വീഡിയോ ആണ്. അപ്പൊ ആ വീഡിയോ ജസ്റ്റ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, ജസ്റ്റ് കണ്ടു നോക്കുക. ഞാൻ ഇപ്പോഴും പറയുന്നു, മനക്കരുത്തില്ലാത്തവർ, ചങ്കുറ്റിയില്ലാത്തവർ കാണാൻ നിൽക്കണ്ട. വെറും അമ്പത്തേഴ് സെക്കൻഡ് വീഡിയോ ആണ്. ആ പോലീസുകാരെ സമ്മതിക്കണം കേട്ടോ, ഇങ്ങനെയുള്ള വീഡിയോ എല്ലാം കാണുന്ന അവരുടെ മനക്കെട്ടിയുണ്ടല്ലോ, അവരും മനുഷ്യരല്ലേ.
കിടക്കണോ
നോക്കിയേ, ആ പെണ്ണിനെ അടിച്ചടിച്ച് മുഖം ആ ചുറ്റി കൊണ്ട് അടിച്ച് വികൃതമാക്കി.
സാറേ? മാറി സാറേ.
ഇവനെന്തിന്റെ കേടാണ്?
ഏ
ഇവനെ ഇവൻ ഇങ്ങനെ കൊല്ലാൻ ഇവൻ ആരാണെന്ന്?
ഇങ്ങോട്ട്
കാലനോ?
നോക്കിയാണ്, ഞാൻ വീഡിയോ എടുത്തോളാം സാറേ, നോക്കിക്കോ.
നോയമ്പായി പോയി ഇല്ല പറഞ്ഞ കണ്ടില്ലേ, ആ കുഞ്ഞിന്റെ മുഖം അടിച്ച് വികൃതമാക്കിയിട്ടാണ് അവൻ കൊന്നത്. കൊല്ലാണെങ്കിൽ എന്തൊക്കെ വഴികളുണ്ടായിരുന്നു, ഏതൊക്കെ വഴികളുണ്ടായിരുന്നു?
ആ മാറി സാറേ, മാറി
വേദനിപ്പിക്കാൻ കൊല്ലാമായിരുന്നില്ലേ? എന്തിനാണ് ഇത്ര വേദനമായിട്ട്? ഇതാ പറഞ്ഞായി, കൂടുതലും പടത്തിന്റെ മോട്ടിവേഷനാണ് ഇതെല്ലാം. ചോര കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി, ചോര കണ്ട് കണ്ടില്ലേ, ട്യൂഷന് പോകാം എന്ന് പറഞ്ഞ ട്യൂഷന്റെ പേരിൽ വിളിച്ചിറക്കി കൊണ്ടുവന്ന ആ പെണ്ണിനെ വളരെ മൃഗീയമായിട്ട് മുഖത്തുള്ള മുഖം കാണാൻ പറ്റാത്ത രീതിയിലാണ് അടിച്ചു കൊന്നത്. കൊല്ലാനാണെങ്കിൽ വേദനിപ്പിക്കാൻ കൊല്ലാനുള്ള എന്തോരം മാർഗങ്ങളാണ് ഇന്നിവിടെ ഉള്ളത് അല്ലെ? ഇങ്ങനെ അടിച്ചടിച്ച് ചോര കണ്ട് കൊല്ലണമെങ്കിൽ ഒന്നെങ്കിൽ അവൻ സൈക്കോ, ഇല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വയലൻസ് മൂവി കണ്ട് അതിന് അഡിക്റ്റാണ്, ഇല്ലെങ്കിൽ ഇത്രമാത്രം ചോര രക്തം ലിറ്റർ എത്രയോ ലിറ്റർ അതിനകത്ത് കിടക്കുന്നത് അത്രമാത്രം കണ്ട് അവൻ ഏ അവനെന്താ പറയുക ആഗ്രഹം, ഇല്ലെങ്കിൽ അവൻ സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവൻ സൈക്കോ ആയി മാറി, ഇല്ലെങ്കിൽ അവന്റെ ഉള്ളിൽ കിടക്കുന്ന ഏതെങ്കിലും ലഹരി ആണ് അതിന് കാരണം. പിന്നെ അടുത്തതായിട്ട് എനിക്കൊന്ന് അവന്റെ ഉമ്മയോ ആരോ ആണ്, പക്ഷെ പുള്ളിക്കാരൻ മരിച്ചിട്ടില്ല, ആ സമയത്ത് ജീവനുണ്ട്. ചിലപ്പം ബാപ്പയുടെ സഹോദരന്റെ ഭാര്യയായിരിക്കാം, ആ സമയത്ത് മരിച്ചിട്ടില്ല. ആ ഒരു വീഡിയോ ആണ്, അതും രക്തം വാർന്ന് ഒലിച്ചിങ്ങനെ കിടക്കുകയാണ്. പോലീസുകാരെ സമ്മതിച്ചേ പറ്റൂ, പാവം.
സാറേ. മുകളിലെടുത്ത് മുകളിലുണ്ടെത്ത് ഒരു ലേഡി. ഓ
നോക്കിയേ, നരബലിയോ? ഏ ഇവനാര് നരാധമനോ നരഭോജിയാണോ ഇവൻ? ആളുകളെ കൊല്ലാൻ കൊന്നു എന്നാണ് ഇവനാരാണെന്ന്?
മരിച്ചു കിടക്കുന്നവരൊക്കെ.
കാലം പോലും ഇത്ര മാത്രം വേദനിപ്പിച്ച് കൊല്ലു കൊല്ലില്ല. പുള്ളിക്കാരിക്ക് അനക്കമുണ്ട്, ചോരയിൽ വാർന്നിങ്ങനെ നടക്കുകയാണ്.
കണ്ടില്ലേ, ചോരയിൽ വാർന്നു നടക്കുന്ന അവരെ തലയിൽ കെട്ടിക്കൊടുക്കുകയാണ്. ബ്ലഡ് ഒരുപാട് തലേന്ന് പോകുന്നുണ്ട്, ബ്ലഡ് ചുറ്റിക്കൊണ്ട് അടിച്ചിട്ട്. എന്തായാലും ആ സമയത്ത് അവർ മരിച്ചിട്ടില്ല. ഇവന്റെ ഉമ്മയാണോ ഇല്ലെങ്കിൽ ഇവന്റെ വാപ്പയുടെ സഹോദരന്റെ ഭാര്യയാണോന്ന് അറിയത്തില്ല. സഹോദരന്റെ ഭാര്യയാണെങ്കിൽ മരിച്ചിട്ടുണ്ട്. പക്ഷെ ആ സ്പോ ആ സമയത്ത് മരിച്ചിട്ടില്ല. പുള്ളിക്കാരിക്ക് ചെറിയ ജീവനുണ്ട്. ഇങ്ങനെ കൊന്ന് കൊല വിളിക്കാൻ ഇവനാരുടെ നരാധമനോ നരഭോജിയോ കാലനോ? കാലം പോലും ഇത്രയും വേദനിപ്പിച്ച് ആരെയും കൊല്ലത്തില്ല. ഇത് അത്രക്കും അത്രക്കും വേദന അനുഭവിപ്പിച്ച് ഓരോ നിമിഷവും വേദന അനുഭവ അനുഭവിപ്പിച്ച് തലമണ്ട അഴിച്ചു പൊളിച്ചാണ് കൊന്നിരിക്കുന്നത്. ഇവനെയെല്ലാം വെറുതെ വിടാൻ പാടില്ല. ഇവനെല്ലാം ഭൂമിയിൽ അനുഭവിച്ചേ പോകും. മേളിലേക്ക് പോകുന്നതിന് മുന്നേ ഭൂമിയിൽ കിടന്ന് പടച്ചവൻ നരകിപ്പിക്കും ഈ ചെയ്തതിന്. പടച്ചവനെ ഈ ഒരു ഗതി ഒരു കുടുംബത്തിനും വരുത്തരുത്. ഇതേപോലുള്ള വാർത്തകൾ ഇനി കേൾക്കാൻ ഇടയാകല്ലേ എന്നാണ് പടച്ച റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഒരു കുടുംബത്തിലും ഇതുപോലുള്ള വാർത്തകൾ വരാൻ പാടില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാൻ പാടില്ല. അത് കടത്തിന്റെ പേരിലായാലും ഫിനാൻഷ്യൽ എന്ത് ക്രൈസിസ് വന്നാലും ദൈവം ഇല്ലെങ്കിൽ പടച്ച റബ്ബ് അതിനെന്തെങ്കിലും പരിഹാരം തരും തരും ഉറപ്പുള്ള കാര്യമാണ്. ഭൂമിയിൽ പടച്ചൻ എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ തന്നിട്ടുണ്ടോ, എന്തെങ്കിലുമൊക്കെ കടങ്ങൾ തന്നിട്ടുണ്ടോ, ആ പടച്ചൻ മാറ്റിത്തരും. അതിൽ യാതൊരു സംശയമില്ല. മരിക്കുന്നതും കൊല്ലുന്നതും ഭീരുക്കളാണ്. അപ്പൊ എന്റെ എല്ലാ ചങ്സിനും നല്ല റമദാൻ കരീം ആശംസിക്കുന്നു. അപ്പൊ ഈ ഒരു മാസം പവിത്രമായ മാസങ്ങളാണ്. നല്ല നല്ല കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, നിലകൊള്ളുക. ഈ ഒരു മാസത്തെ നമ്മൾ ബഹുമാനിക്കുക. ആദരവ് കാണിച്ചില്ലെങ്കിലും അനാദരവ് കാണിക്കാതിരിക്കുക എന്ന് മാത്രമാണ്. ഓക്കെ, അപ്പൊ എന്റെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യുന്നു എന്ന് നിങ്ങളെ സ്വന്തം കൊതിയൻ. ടാറ്റ, ബൈ.